ഹലോ ഗൈസ്, ഇപ്പോൾ ലൈവിൽ നടന്ന സംഭവവികാസങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. ഇന്ന് ലൈവിൽ നമ്മുടെ വീക്കെൻഡ് ഒക്കെ കഴിഞ്ഞ് തുടങ്ങിയ നമ്മുടെ തിങ്കളാഴ്ചത്തെ ലൈവാണ്. ലൈവിനകത്ത് അത്യാവശ്യം രാവിലെ തന്നെ വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ബിന്നി കളിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ജിസൈലിനെതിരെ കളിക്കാനായിട്ട് ബിന്നി ആരംഭിച്ചിട്ടുണ്ട്. നല്ല രീതി നല്ല ബിന്നി പ്ലാൻ ചെയ്ത് വെച്ചിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജിസൈലിന് കുറേ ഫേവറേറ്റ്സ് ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്ക് കാപ്പി ഇട്ട് കൊടുക്കല, കാപ്പി ഇട്ട് കൊടുത്ത് സോപ്പ് ചെയ്ത് വെക്കലാണ് ജിസേലിന്റെ മെയിൻ പരിപാടി. അങ്ങനെ കുറച്ച് പേരുണ്ട്. അപ്പൊ ജിസേൽ കാപ്പി ഇട്ട് നോക്കിക്കൊണ്ട് നമ്മുടെ ഷാനവാസിന് കൊടുക്കാറുണ്ട്, അനീഷിന് കൊടുക്കാറുണ്ട്, അക്ബറിനൊക്കെ കൊടുക്കാറുണ്ട്, അപ്പാനിയുള്ള പപ്പാനിക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ കുറച്ച് പേരുണ്ട്, ഒരു 10 പേര് ജിസേലിന്റെ ഫേവറേറ്റ്സ് ഉണ്ട്. ആര്യൻ മെയിനായിട്ട് ആര്യൻ ഇവർക്കൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ രാവിലെ തന്നെ ജിസേൽ കാപ്പി ഇടാൻ ആരംഭിച്ചു. വെസൽ ടീം അമ്പേ പരാജയം, ലോകമേ പരാജയം വെസൽ ടീം. ഇന്നലെ വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ട് അവര് ഫുഡ് ആ പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, പായസം കുടിച്ച ഗ്ലാസ് കഴുകിയിട്ടില്ല, ചായ കുടിച്ച കഴുകിയിട്ടില്ല, ഗ്ലാസ്സിനകത്തൊക്കെ ഇങ്ങനെ കട്ട കെട്ടിയിരിക്കുന്നു, ഉണങ്ങിയിരിക്കുന്നു, അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ രാവിലെ കിച്ചണിൻ്റെ സ്ലാബൊക്കെ ഭയങ്കര വൃത്തികേടായിട്ട് കിടക്കുന്നു. വൃത്തിയും വീറും മെനയില്ലാത്ത കുറേ ടീംസിനെയൊക്കെ ബിഗ് ബോസ് എവിടെ ചെന്ന് കണ്ടുപിടിച്ചോണ്ട് വരുന്നു? വന്നതും പോയതും നിന്നതും ഒക്കെ ഒരേ കണക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാർ എങ്ങനെയാ ബിഗ് ബോസെ തെരഞ്ഞു കണ്ടുപിടിച്ചോണ്ട് വരുന്നത്? അത് ഇങ്ങനെ വെസൽ ടീം വരുന്നു. ബിന്നി മസ്താനിയാണല്ലോ ക്യാപ്റ്റൻ. മസ്താനി പറയാതെ ബിന്നി ഒന്നും ചെയ്യത്തില്ല. എന്നാലും ഇവർക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? നമുക്ക് ഏൽപ്പിച്ചേക്കുന്ന ഡ്യൂട്ടിയിൽ ഇതിങ്ങനെ കിടക്കുമെന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ല. പിന്നെ രാത്രി 2 മണിക്ക് കുറെ ടീംസ് എണീറ്റ് ഫുഡ് വെച്ചിട്ട് അത് സാമ്പാർ സാധനങ്ങളൊക്കെ അങ്ങനെ വെച്ചേക്കുന്നു, അത് കഴുകാതെ വെച്ചേക്കുന്നു. അപ്പൊ രാവിലെ നമ്മുടെ ജിസേല് ചായ ഇടാൻ കയറിയിട്ടുണ്ട്. ചായ ഇടാൻ കയറി 10 പേർക്കുള്ള ചായ. അപ്പം ബിന്നിയോട് പറയുന്നുണ്ട്, ബിന്നി 10 പേർക്കുള്ള ഗ്ലാസ് കഴുകിത്താ. അപ്പം അവനവൻ കുടിച്ച ചായയും പാത്രമൊക്കെ അവനവൻ തന്നെ കഴുകി വെക്കണ പറയുന്നത്. കുറേ എണ്ണങ്ങള് ഇതൊന്നും കഴുകുന്നില്ല കേട്ടോ, അവനവൻ തന്നെ കുടിച്ചതല്ലേ, എന്നിട്ട് ഇതൊന്നും കഴുകാതെ മാറ്റി മാറ്റി വെക്കുക. അതുകൊണ്ട് ആരും പായസം കുടിച്ച് വെക്കാൻ തോന്നുന്നു. പാത്രം അവിടെ വെച്ചിട്ടുണ്ട്, ഗ്ലാസ് കഴുകാതെ വെച്ചിട്ടുണ്ട്. ഈ അവനും ഇത് കുടിക്കാൻ അറിയെങ്കിൽ പിന്നെ കഴുകാൻ എന്താ പാടെന്ന് അറിയാൻ പാടില്ലാത്ത. ഇത്ര കഴുകാൻ പാടുള്ള ആൾക്കാർ എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെട്ട് കുടിക്കാൻ നടക്കുന്നത്? കുടിക്കണ്ട, കുടിക്കാണ്ടിരുന്നാ പോരെ. ഇത് മറ്റുള്ള അവിടെ കിടക്കുന്ന ബാക്കി വീട്ടുകാർ ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നേക്കുന്ന ആൾക്കാരൊന്നും അല്ലല്ലോ, അവരും ഇതുപോലെ മത്സരിക്കാൻ വന്നാലേ. അപ്പൊ അവർക്കും കഴുകി തരേണ്ട ഉത്തരവാദിത്വമില്ല. അപ്പൊ അതാരം പിന്നെ രാവിലെ ഈ കിച്ചണിന്റെ വിളിച്ചിട്ട് വന്ന് വെസല് കഴുകാൻ കയറി. വെസല് കഴുകാൻ കയറിയപ്പം ജിസേൽ പറഞ്ഞു 10 പേർക്കുള്ള ഗ്ലാസ് കഴുതാ, 10 പേർക്കുള്ള ഗ്ലാസ് കഴുതാ. അപ്പം ബിന്നി പറയുന്നുണ്ട്, ബിന്നി എന്നിട്ട് അവിടെയുള്ള പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഗ്ലാസ് കഴുകൂല എന്ന് പറഞ്ഞു. ഗ്ലാസ് എടുത്ത ആൾക്കാർ തന്നെ കഴുകട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ നീ എന്തിനാ ഈ ആൾക്കാരുടെ പുറകെ നടന്ന് ചായ ഉണ്ടാക്കിക്കൊണ്ട് കൊടുക്കുന്നത്? നിനക്ക് ഈ 10 പേര് മാത്രമല്ല, അവിടെ 18 പേരുണ്ടല്ലോ, ബാക്കിയുള്ളവർക്കൂടെ ചായ ഇടണ്ടേ? എന്നിട്ട് ഈ 10 പേർക്കുള്ള ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് ജിസേൽ പോയി. അപ്പൊ ഈ ബിന്നി ജിസേലിനെതിരെ കളിക്കാൻ ആരംഭിച്ചിരിക്കുന്നതാണ് സംഭവം. അപ്പൊ ബിന്നി എല്ലാവരോടും പറയാൻ ശ്രമിക്കുന്ന ജിസേലിന് ഫേവറേറ്റ്സ് ഉണ്ട്, ആ ഫേവറേറ്റ്സിന് മാത്രമേ രാവിലെ ചായ ഉണ്ടാക്കി കൊടുക്കുള്ളൂ, വേറെ ആർക്കും ഉണ്ടാക്കി കൊടുക്കൂലെന്ന്. അപ്പം അക്ബർ കുടിച്ചില്ലായിരുന്നു കേട്ടോ. അപ്പൊ അക്ബർ പറഞ്ഞു ഞാൻ രാവിലെ ചായ കുടിച്ചിട്ടില്ല, ഞാൻ ഫേവറേറ്റ്സ് അല്ല, ഞാൻ ചായ കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ റെന വന്ന് ബാക്കിയുള്ളവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ ഈ ജിസേൽ ഫേവറേറ്റ്സ് ആൾക്കാർക്ക് മാത്രം കൊടുക്കുള്ളൂ, വേറെ ആരും പരിഗണിക്കുന്നില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. അപ്പൊ ബിന്നി ആ രീതിയിൽ ജിസേലിനെ അടിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ആര്യനെ ജിസേല ആര്യനെ ബെഡേ കിടന്നുറങ്ങും. ആര്യൻ സോങ് കഴിഞ്ഞിട്ടും പിന്നെ ബെഡേ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ജിസേല ആര്യന്റെ അടുത്തുനിന്ന് ചായ കുടിക്കാൻ പറയുന്നു. അപ്പത്തേനും അനുവായിട്ട് അവിടെ ചെറിയ വഴക്കുണ്ടാകുന്നു. അപ്പൊ അനു എന്നെ ക്രഷായിട്ട് എന്നെ വളയ്ക്കാൻ ശ്രമിക്കുക. എന്റെ പൊന്നാര്യ അനു ആദ്യം തന്നെ ഈ സംഭവങ്ങളെല്ലാവരും ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് താല്പര്യമില്ല അവൻ എന്നെക്കാട്ടിലും ഇളയ പയ്യനാണ്, എനിക്ക് എന്റെ മനസ്സിലുള്ള ആളല്ല അതെന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ആര്യൻ എന്തൊക്കെ പറഞ്ഞാലും അനു ആര്യനെ വളയ്ക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആര്യൻ ചുമ്മാ ഇനിയിപ്പോൾ അതും പറഞ്ഞോണ്ട് അല്ലെ തന്നെ ആര്യനെ നാക്കിന് ലൈസൻസ് ഇല്ലാത്തത് ആര് എന്തിനു പറഞ്ഞുകൊണ്ട് നടക്കുക. അപ്പൊ അനു പോടാ പോടാ പാൽക്കുപ്പി പോടാ പാൽക്കുപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആരാ ആദിലെ നൂറയും കൂടെ നോമിനേഷൻ ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അപ്പം നൂറയ്ക്ക് ഒരാളെ നേരിട്ട് നോമിനേറ്റ് ചെയ്യാലോ, അപ്പൊ നമുക്ക് ആരിനെ ചെയ്യാം, അപ്പൊ അതിനുള്ള റീസൺ ഇത് പറഞ്ഞാൽ മതി, ഇവർ രണ്ടുപേരും ഒന്നിച്ചാ കളിക്കുന്നത്, അങ്ങനെ റീസൺ പറഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അവർ നോമിനേഷൻ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവർ രണ്ടുപേരും രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. എന്തിനാണ് അത് ഡിസ്കസ് ചെയ്യുന്നതെന്ന് അറിയത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ ആദിലെ നൂറയും കൂടെ നമ്മുടെ അനീഷിനെ സുപ്രൂട്ടെന്ന് വിളിക്കുന്നു. അപ്പൊ അനീഷ് എന്നെ സുപ്രൂട്ടെന്ന് വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല. അപ്പൊ അവര് അപ്പൊ നിങ്ങൾ ഷാനവാസിനെ മരക്കൊരങ്ങാന്നോ മരക്കഴുതെന്നൊക്കെ വിളിക്കുന്ന കുഴപ്പമില്ല, അപ്പൊ ഷാനവാസ് അത് അർഹിച്ചതാണ്, അങ്ങനെ വിളിക്കാൻ ഷാനവാസ് അർഹിച്ചതാണ്. അപ്പൊ ഇവര് സുപ്രൂട്ടനെ രാവിലെ സുപ്രഭാതം പറയുന്നുണ്ടല്ലോ, അപ്പൊ അതിനനുസരിച്ച് സുപ്രൂട്ടെന്ന് വിളിക്കുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ ചേട്ടനും ചേർന്നതാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിന്നെ മറ്റേ ആ ചെറുക്കനുണ്ടല്ലോ സാബുമാൻ എടുത്തോണ്ട്, അപ്പൊ സുപ്രൂട്ടനെ എടുത്തോളാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവര്. ഞങ്ങളുടെ സുപ്രൂട്ടനുണ്ട്, സുപ്രൂട്ടനെ എടുത്തോളാൻ പറയുന്നുണ്ട്. അപ്പൊ അനീഷ് ഞാൻ പറഞ്ഞതാ ശരി, ഞാൻ ഷാനവാസിനെ അങ്ങനെ വിളിക്കുന്നത് അവൻ അതിന് അർഹനായോണ്ടാ. അതെന്താ ഷാനവാസിന് എന്താ അർഹത? അപ്പൊ ഇതുപോലെ അനീഷിനും അർഹതയില്ലേ സുപ്രൂട്ടെന്ന് കേൾക്കാൻ? കുഴപ്പമില്ല, നല്ല പേരാട്ടോ അനീഷിനെ ചുമ്മാ കളിയാക്കാം സുപ്രൂട്ടൻ. അപ്പൊ അതിലെ നൂറയും കൂടെ അനീഷിനിട്ട് അടിക്കാനുള്ള പരിപാടി ആസൂത്രണം ചെയ്താന്ന് തോന്നുന്നു. നിവിനിട്ട് കിട്ടിയാല് എപ്പോഴാ കിട്ടുന്നതെന്ന് അറിയാൻ പാടില്ല. നല്ല അടി കിട്ടാതെ അനീഷിനെ സൂക്ഷിച്ചു. അവരടിക്കുമ്പോൾ നല്ല വടി നോക്കിയിട്ട് വിട്ടുകൊടുക്കാത്ത രീതിയിൽ നല്ല അടിക്ക് നിവിനിട്ട് കൊടുത്തോലെ. പിന്നെ അനീഷ് വലിയ രീതിയിലൊന്നും ഇവരുടെ അടുത്തൊന്നും ചെന്ന് പെടത്തില്ലാത്ത കാരണം കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പൊ അങ്ങനെ രാവിലെ ജിസേലിനെ ഫേവറേറ്റ്സും പൊളിക്കാനായിട്ട് ബിന്നി കിടന്ന് വഴക്കുണ്ട്. നല്ല വഴക്കായിരുന്നു കേട്ടോ ഹൗസിനകത്ത്, അടിപൊളി വഴക്കായിരുന്നു.
ബിന്നിക്ക് മനസ്സിലായി ഇങ്ങനെ കളിച്ചാൽ ശരിയാവില്ല, ബിന്നി അവിടുത്തെ അടുത്ത ഔട്ടാവുമെന്നൊക്കെ ബിന്നിക്ക് വീക്കെൻഡ് കഴിഞ്ഞപ്പോൾ മനസ്സിലായെന്ന് തോന്നുന്നു. അതാ ബിന്നി, ഇല്ലെങ്കിൽ ബിന്നി അതൊക്കെ അങ്ങ് എങ്ങനെയല്ല അനുമോളുടെ എതിരെ തിരിച്ചിട്ടൊക്കെ പറയാൻ നടക്കുന്ന ബിന്നി ഇപ്പൊ പതിയെ ജിസേലിനെതിരെ കളിക്കാൻ തുടങ്ങി. നന്നായി പോയി, അങ്ങനെ കളിക്കണം. പിന്നെ അക്ബറൊക്കെ ആണെങ്കിലും ഒറ്റയ്ക്ക് അപ്പാനി പോയപ്പോൾ അക്ബർ ഒറ്റയ്ക്ക് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അക്ബറും കുറച്ചുകൂടെ തെളിഞ്ഞു വരുമെന്ന് എനിക്ക് തോന്നുന്നു. മറ്റേത് ഇങ്ങനെ കൂട്ടമായി ലാലേട്ടനും ഇന്നലെ പറഞ്ഞല്ലോ, കൂട്ടമായി നിങ്ങൾ പറയുമ്പോൾ ഒരാൾ പറ, കൂട്ടമായി കിടന്ന പറയാതെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ ഒക്കെ മാറ്റങ്ങൾ സംഭവിച്ചു തുടങ്ങി. ഓരോരുത്തർ കളിക്കാൻ തുടങ്ങി. കളിക്കാൻ തുടങ്ങിയ നല്ല കാര്യം. ആ സാബുമാൻ ഒന്ന് കളിച്ച് കണ്ടാൽ മതി. ആ ചെറുക്കൻ മാത്രം ഒന്നും കളിക്കുന്നില്ല. ഇത് രേണു പോയപ്പോ രേണുവിന് അടുത്ത ഫോട്ടോസ്റ്റാറ്റ് വന്നതാ തോന്നുന്നു സാബുമോൻ. ഇനിയിപ്പോ കളിച്ചു തുടങ്ങുമെന്ന് അറിയത്തില്ല. പുള്ളി പഠിക്കുമെന്ന് പറഞ്ഞു. SLCക്ക് പഠിക്കുവാണല്ലോ ബിഗ് ബോസിൽ വന്നിട്ട് ഓരോ ഓരോ പരീക്ഷ എഴുതാനായിട്ട് അറിയാൻ പാടില്ല. അപ്പൊ രാവിലെ അങ്ങനെ ചായക്കടി നടന്നു. ജിസേലിന് ഫേവറേറ്റ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അത് സ്ഥാപിക്കാൻ ബിന്നി ശ്രമിക്കുന്നു. നന്നായി ബിന്നി പുറകിൽ നിന്നുള്ള കളി മതിയാക്കി. ഇനി ഫ്രണ്ടിൽ നിന്ന് കളിച്ചാൽ ബിന്നിക്ക് കുറേ ദൂരം കൂടെ മുന്നോട്ട് പോകാം. നന്നായിട്ട് കളിക്കാനായിട്ട് കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ് ബിന്നി. പക്ഷെ ബിന്നിയുടെ സ്ക്രൂ കയറ്റം എല്ലാം പുറകിൽ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്ന് അടി കാണുന്നതാണ് ബിന്നിയുടെ സ്വഭാവം. അത് മാറ്റി വെച്ചിട്ട് ബിന്നി ഫ്രണ്ടിൽ വന്ന് കളിക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അക്ബറൊക്കെ നന്നായിട്ട് കളിക്കണം. നന്നായിട്ട് കളിച്ച് തുടങ്ങണമെന്ന് എനിക്ക് തോന്നുന്നു. കുറച്ച് അക്ബറിനൊക്കെ നല്ല കാലിബറുള്ള ആളാണ്, നന്നായിട്ട് കളിക്കട്ടെ. പിന്നെ ഷാനവാസും കുറെ തന്തയ്ക്ക് കുറച്ചിട്ട് ഈ ആഴ്ച തൊട്ട് നന്നായിട്ട് കളിച്ചു തുടങ്ങുവാണെങ്കിൽ നല്ല. കുറെ ഷാനവാസിന് വലിയ പറയാനുള്ള കണ്ടന്റുകളൊന്നും തന്നെ ഇല്ല. ഈ തന്തയ്ക്ക് വിളി അല്ലാണ്ട് നല്ലൊരു കണ്ടന്റൊന്നും ഷാനവാസിന്റെ അടുത്തൊന്നും വരുന്നില്ല. അനുമോളുടെ സ്ഥിരമായിട്ട് കണ്ടന്റ് കൊടുക്കൽ എന്തെങ്കിലും ഉണ്ടാക്കുമായിരിക്കും. ഇതിലൊന്നും ഉണ്ടായില്ല. ഇന്നിപ്പോ നോമിനേഷൻ കാര്യങ്ങളൊക്കെയാണ്. പഴയ സീസൺ 5-ൽ അഖിൽമാരാരും സെറീനയും അഭിഷേകൊക്കെ വരുമെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അവരുടെ പുതിയ ഫിലിം ഉണ്ടല്ലോ, മൂവിയുടെ പ്രൊമോഷനൊക്കെയാ, അതിനൊക്കെ വരുമെന്ന് കേൾക്കുന്നുണ്ട്, അറിയാൻ പാടില്ല. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ലൈവിൽ ഇത്ര സംഭവങ്ങളാണ് നടന്നത്. അപ്പൊ അടുത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉടനെ വരാം കേട്ടോ. Okay, tata, bye bye. Subscribe ചെയ്യുന്നവരും മറക്കരുത്.